വർദ്ധിച്ചുവരുന്ന യാത്രക്കാരുടെ എണ്ണം കണക്കിലെടുത്ത് കൊച്ചി മെട്രോ സർവീസ് കൂട്ടാനൊരുങ്ങി. ജൂലൈ പതിനഞ്ച് തിങ്കളാഴ്ച മുതൽ അധിക പന്ത്രണ്ട് സർവീസുകൾ ആരംഭിക്കുമെന്ന് സി എം ആർ എൽ അറിയിച്ചു. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടയിൽ ഒരു ലക്ഷത്തിൽ അധികം ആളുകളാണ് കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്തിരിക്കുന്നത്. ഇതിനാലാണ് സി എം ആർ എൽ സർവീസുകൾ കൂട്ടുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ജൂൺ മുപ്പത് വരെ ഒരു കോടി അറുപത്തിനാലായിരത്തി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് പേർ കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്തു. സർവീസ് കൂട്ടുന്നതിലൂടെ യാത്രക്കാരുടെ തിരക്ക് ലഘൂകരിക്കുവാനും ട്രെയിനുകൾക്ക് ഇടയിലുള്ള കാത്തിരിപ്പ് സമയം കുറയ്ക്കുവാനും കഴിയുമെന്നാണ് സി എം ആർ എൽ പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനത്ത് പകർച്ചപ്പനി പടർന്നു പിടിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ പതിനൊന്ന് പേർക്കാണ് പനി മൂലം മരണം സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ നാല് പേർക്ക് എലിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല് പേർ പനി മൂലം ചികിത്സ തേടിയിട്ടുണ്ട്. നൂറ്റി എഴുപത്തി മൂന്ന് പേർക്ക് ഡെങ്കിപ്പനിയും എച്ച് വൺ എൻ വൺ നാൽപ്പത്തിനാല് പേർക്കും സ്ഥിരീകരിച്ചിട്ടുണ്ട്. നാല് പേർക്ക് കോളറയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ഹോൾട്ടേജ് ഹോമിലുണ്ടായിട്ടുള്ള കോളറയുമായി ബന്ധപ്പെട്ട് നാല് പേർക്ക് കോളറ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പകർച്ചപ്പനി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്തുവാൻ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നിട്ടുണ്ട്. മലയാള സിനിമയുടെ താരസംഘടനയായ അമ്മയിൽ അംഗത്വം സ്വീകരിച്ച് നടൻ കമലഹാസൻ. മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടായിരുന്നു നടനും അമ്മയുടെ ജനറൽ സെക്രട്ടറിയുമായ സിദ്ദിഖ് മെമ്പർഷിപ്പ് കമലഹാസന് കൈമാറിയത്. അമ്മയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ഈ കാര്യം പങ്കുവച്ചത്.
Farmers Oils, hundred percentage sulphur free pure coconut oil, Vellikulangara, Thrissur. Phone seven nine zero two seven two seven nine five nine. Farmers Oils, your trusted healthy partner.